നമസ്കാരം, ശ്രീജേഷാണ് Friends Academy. B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകൾ നമ്മൾ ഏപ്രിൽ ഇരുപത്തി രണ്ട് മുതലാണ് ആരംഭിക്കുന്നത്. വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞവർക്കും, ഇനി I T I കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞവർക്കും, ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ നിങ്ങൾക്ക് സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് പത്ത് വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും B class supervisor പരീക്ഷ എഴുതാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ സ്വന്തമായി B class supervisor പരീക്ഷ എഴുതി നിങ്ങളുടെ പേരിൽ തന്നെ B class contractor licence എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഭാവിയിലേക്ക് ഏറ്റവും നല്ലത്. നിങ്ങൾ ആലോചിച്ചോളൂ, സമയം കളയരുത്. ഏപ്രിൽ ഇരുപത്തി രണ്ടിന് തുടങ്ങണം. നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് ഒന്ന് രണ്ട്, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് പത്ത് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന്. Okay, thank you.